അതെ, എനിക്കാകെ 2 കിഡ്നിയുള്ളൂ, ഇനി പോരെ.
1 2 3 4 5 6.
അങ്ങനെ ഷെബിനെ കുറച്ച് കാലത്തിന് ശേഷം വന്നിരിക്കുകയാണ്. വന്നത് തീറ്റ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്.
നമ്മൾ ചെമ്മീൻ എടുത്തില്ല, ചെമ്മീൻ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ മുളക് പൊടി അങ്ങനെ എന്നും നേരം വെളുത്തുണ്ട് കേട്ടോ. അപ്പം ഞാനും ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട് ആകെ തടിച്ചുരുണ്ട് ഒരു പരുവായിക്കണല്ലോന്നോ സംതിങ് എന്തോന്ന്. ജിമ്മിൽ പോയിന്ന് വിചാരിച്ചിട്ടേ ആരും പെട്ടെന്നാണ് മെലിയൊന്നുമില്ല കേട്ടോ. ഞാൻ പോകാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ 15 ദിവസം ലീവ് ആയിരുന്നു. ഇത് ഞങ്ങളെ കോച്ചാണ് കേട്ടോ. നമ്മൾ നല്ലോണം ഫുഡൊക്കെ കൺട്രോൾ ചെയ്യണം എത്രേ ഒന്ന് മെലിയാൻ വേണ്ടിയിട്ട്. അതൊക്കെ ചെയ്ത് ശരിയാക്കണം. ജിമ്മിൽ പോകണം വെറുതെ ഒന്നുമല്ലല്ലോ, നമുക്ക് നോക്കാന്നേ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ കുറേ ചെമ്മീൻ, കുനുകുനാ ചെമ്മീൻ ഉണ്ടായിരുന്നു നന്നാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ജിമ്മിൽ പോയിട്ടൊക്കെ കയ്യും കാലൊക്കെ ഭയങ്കര വേദനിച്ചിട്ടാണ് വരിക. പക്ഷേ വീട്ടിൽ നമുക്കുള്ള ജോലി അതേപടി ഉണ്ടാവും. ആരും അങ്ങനെ നമ്മൾ ജിമ്മിലൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെയൊന്നും പോകണമല്ല. പുറമേ കാണുമ്പോൾ സുന്ദരമായി തോന്നുന്ന ഒരു സാധനം അകത്ത് വരുമ്പോൾ അത്രയ്ക്ക് സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ ജിമ്മിൽ പോയ കയ്യും കാലും വേദനയും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ പിന്നെ പോണതെന്ന്. എനിക്ക് കൊളസ്ട്രോൾ ലെവൽ ഭയങ്കര ഹൈ ലെവലാണ്. അപ്പോൾ ഞാനിതൊരു ഡോക്ടറെ കണ്ടിട്ടൊരു ഗുളിക മരുന്ന് കുടിക്കണ കാട്ടിക്കും നല്ലത് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്ത് ശരീരം നല്ല ഫിറ്റായി നിലനിർത്തുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് ചെമ്മീനൊക്കെ നന്നായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ ഞാൻ പുതിയൊരു പാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ 1 2 3 4 5 6 മൊത്തം 6 പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടോ. ഇതാണ് അഗാരോൻ്റെ ട്രൈപ്ലൈ സ്റ്റീൽ ഫ്രൈങ് പാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാന് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നമ്മൾ ചെമ്മീൻ എടുത്തിടാം. ചെമ്മീൻ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇതൊക്കെ ചേർത്തിട്ട് ആദ്യം വേവിക്കാൻ വെക്കണം കേട്ടോ. നമ്മൾ ചെമ്മീൻ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സംഭവം കിട്ടും. പിന്നെ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് തക്കാളി ഒഴിച്ചാലും മതി. അപ്പോൾ പിന്നെ ഏകദേശം അതും സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 1 2 3 സവാളെങ്കിലും, ഇത് ഞാൻ വലിയ 2 സവാള അരിഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഏകദേശം സവാള ഇങ്ങനെ വാടി വരുന്നവരെ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഞാനിതിൻ്റെ മുൻപ് എണ്ണ ഒഴിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ എണ്ണ ഒഴിക്കുന്നത്. പിന്നെ അതിലേക്ക് വേപ്പില ഇടാം. പിന്നെ നമുക്ക് ഈ ഇങ്ങനെ പച്ചമുളക് കൂടാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ചില്ലി ഈ ചിക്കനൊക്കെ ഉണ്ടാക്കില്ല, അതിൻ്റെ ഒരു ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്മീൻ ഫ്രൈ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അഗാരോൻ്റെ റെജൻസി ഫ്രൈ പാനിനെ കുറിച്ച് ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു തരാം. ഇത് ഇൻഡക്ഷൻ ബേസിൽ യൂസ് ആക്കാൻ നമുക്ക് ഗ്യാസ് സ്റ്റവിലും യൂസ് ആക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ നമ്മൾ ഈ വിളക്ക് ചേർത്ത കാരണം കൊണ്ട് മറ്റേ വിളകി എന്നുള്ള പ്രശ്നം തന്നെ വേണ്ട. പിന്നെ ഇത് തുരുമ്പെടുക്കാത്ത മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഫുഡ് സേഫാണ്. പിന്നെ നമ്മളിത് ഇതിൽ ഇങ്ങനെ നമ്മൾ ഹണി കോമ്പിൻ്റെ ആ ഒരു സംഭവമുള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോണ്ടല്ലോ താഴെ ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇത് അലുമിനിയം പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയ കാരണം കൊണ്ട് തന്നെയാണ് നമുക്കിത് ഇൻഡക്ഷൻ കുക്കറിലൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ ഒരു മാനുവൽ കിട്ടും, നമുക്കിത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് എന്നുള്ള എല്ലാം എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഇതിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. ഒരു പാത്രത്തിന് 5 വർഷത്തെ വാറണ്ടി കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ അല്ലേ. പിന്നെ നമ്മുടെ ബാക്കി എല്ലാ പാത്രങ്ങളും നമ്മൾ വൃത്തിയാക്കിയ പോലെ തന്നെ മൈൽഡ് സോപ്പ് ഉപയോഗിച്ചിട്ട് കമ്പിച്ചകിരിട്ടൊന്ന് കരകരാന്നൊന്നും ഉറക്കും ചെയ്യരുത് കേട്ടോ. മൃദുവായിട്ട് കഴുകി നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് എപ്പോഴും നമ്മുടെ ഈ പാത്രങ്ങളെല്ലാം തുടച്ച് ഉണക്കി സൂക്ഷിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. അപ്പോഴാണ് ഈ പാത്രങ്ങൾ നമ്മൾ ലോങ് ലാസ്റ്റ് ആയിട്ട് കിട്ടുക. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്ത് നോക്കൂ. ഇന്ന് കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടി വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. നിൻ്റെ യൂട്യൂബ് ഇൻകം വന്ന ദിവസമാണ്. യൂട്യൂബ് ഇൻകം വന്ന ദിവസം ഞങ്ങളൊന്ന് ചെറുതായിട്ട് ഞാൻ കുട്ടികളെയും കൂട്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് പോകും. കുട്ടികൾക്കാണെങ്കിലും ഒരു സന്തോഷമാണ് നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് പോയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വളാഞ്ചേരിയിലെ യാറ മാളൊക്കെ പോയത്. ഇവിടെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടാവും കേട്ടോ ചില സമയങ്ങളിൽ. അപ്പോൾ ഈ ഓഫേഴ്സുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ സന്തോഷമായിരിക്കുമല്ലോ, പ്രത്യേകിച്ചും ഈ ലേഡീസിന്. എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതാ ഞാൻ ചോദിച്ചത്. ഇന്നോ നാറ്റം മാറുന്ന സ്പ്രേ വേണോ?
സുഗന്ധം പൂശാൻ.
ആ സ്പ്രേ വേണോ?
നോക്കട്ടെ.
നോക്കിയോ നൂഡിൽസ്. ഇന്നു കൊറിയൻ നൂഡിൽസ് എന്ന് കേട്ടാ പിന്നെ ഒരു ആക്രാന്തം.
ഇനി ഈ വീഡിയോൻ്റെ ഇടയിലുള്ള ഏറ്റവും വലിയ കമൻറ്റ് എന്തായിരിക്കും, മറ്റേ യൂട്യൂബ് ഇൻകം എത്ര ഉണ്ടാവും, എന്താണ് നിങ്ങൾ ചെയ്യുക, ഇതൊക്കെ ആയിരിക്കും. ഇൻകം നമ്മൾ പല മാസങ്ങളിലും പല തരത്തിലായിരിക്കും കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും, വീഡിയോ ഓടുന്നതിനനുസരിച്ചിരിക്കും. അതുകൊണ്ട് അതൊരു ഫിക്സ്ഡ് എമൗണ്ട് അല്ല. പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ഇൻകം കൊണ്ട് എൻ്റെയും എൻ്റെ കുഞ്ഞുങ്ങളെയും എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാണ് കേട്ടോ. ഞാനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇക്കാന് ഒരു സംഭവം ഞാൻ വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പറയാറില്ല. ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ടാണ് എല്ലാം ചെയ്യാറ്. അപ്പോൾ എന്താ അതായത് ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇത് പറയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കയ്യും കാലും ഉള്ളവരെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. എനിക്ക് കയ്യും കാലും ഉണ്ട്, അതുകൊണ്ട് എന്നെ ആരും നോക്കാറില്ല. അപ്പോൾ എനിക്ക് കയ്യും കാലുള്ളവരെ അങ്ങോട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യും കാലും കേടുത്തേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോൾ എനിക്ക് ഇതിൻ്റെ വീഡിയോൻ്റെ അടിയിൽ വേറെ കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ അതുവരെ ഉമ്മയും ഇപ്പിയും വിശന്നിരിക്കണ്ടേ നിങ്ങൾ വരുന്നവരെന്ന്. എന്തിനാണ് ഒരാളെ കാത്തിട്ട് വേറൊരാൾ വിശന്നിരിക്കുന്നത്? അവർക്ക് പഠിച്ചു സഹായിച്ചിട്ട് കയ്യിനും കാലിനും ഒരു കേടുമില്ല, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അതേ, എനിക്കാകെ 2 കിഡ്നിയുള്ളൂ. ഇനി പോരെ, ഇനി വീട്ടിലേക്ക് പോവാ. പോരെ പോരെ.
സാധാരണ ഞാൻ നെഗറ്റീവ് കമൻസിനൊന്നും റിപ്ലൈ കൊടുക്കാത്ത ആളാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. ഫാമിലി ഇഷ്യൂസ് ഉയർത്തി കാണിച്ചിട്ട് വ്യൂസ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ആളാണ്. ഇതിൽ ഒരു കമൻറ്റിന് റിപ്ലൈ കൂടി ഞാൻ തരാം കേട്ടോ. എന്തായാലും ഇങ്ങനെ വന്ന കമൻ്റ് അല്ലേ, അതായത് ഉമ്മാൻ്റെ അടുത്ത് അടുപ്പം എനിക്ക് തോന്നാറില്ല, ഉമ്മാൻ്റെ ഞാൻ വല്ലാത്ത അടുപ്പമില്ലേ എന്നുള്ളതൊക്കെ ചോദിക്കുന്നത്. ഇവിടെ സാധാരണ വീടിൻ്റെ ഉള്ളിൽ എന്താണ് അവസ്ഥ അത് തന്നെ ഞാൻ കാണിക്കാറില്ല. ഞാനൊരു ഫേക്ക് പേഴ്സൺ അല്ല. എനിക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ എൻ്റെ അമ്മായിമ്മനെ ഭയങ്കരമായി സ്നേഹിക്കുന്നു എന്ന് കാണിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഇവിടെ സാധാരണ വീട്ടിനുള്ളിൽ നടക്കുന്ന വഴക്കുണ്ടാവാറുണ്ട്, നല്ല പോലെ ഇരിക്കുന്ന സമയങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവർക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മാക്സിമം അവർ ഒഴിഞ്ഞു മാറാറാണ്. അപ്പോൾ ഒഴിഞ്ഞു മാറുന്ന ആളുകളെ ഞാൻ വീഡിയോക്ക് നിർബന്ധിച്ച് ഞാൻ കൊണ്ടുവരാറില്ല. വീഡിയോ ക്യാമറ ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു വീട്ടിൽ എങ്ങനെയാണോ ജീവിച്ചു പോണത് അങ്ങനെയൊക്കെ തന്നെ വീടിൻ്റെ അകത്തും. അല്ലാതെ പ്രത്യേകിച്ച് അടുപ്പം കൂടുതലോ അടുപ്പം കുറവോ ഇല്ല.
ഇനി കമൻറ്റിന് റിപ്ലൈ ഇല്ല കേട്ടോ. ഇനി കുറച്ച് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. നമ്മൾ ഇന്ന് ഷെബിന് വരുന്ന ദിവസമാണ്. അപ്പോൾ ഷെബിനൊക്കെ കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നുമോള് ആപ്പിൾ ഷേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഷെബിനോ കഴിഞ്ഞ ഓണം വെക്കേഷനും ഒന്നും വന്നില്ല. അവൾക്ക് നല്ല ബിസിയായ കാരണം കൊണ്ട്. അങ്ങനെ മുപ്പത്തിയേഴ് 1.5 മാസങ്ങൾക്ക് ശേഷമാണ് ആൾ വരുന്നത്. എന്തായാലും ഇനി ഓള് വന്നാൽ 2-3 ദിവസം ഒരു ബഹളം ഉണ്ടാവും കേട്ടോ വീടിൻ്റെ അകത്ത്. മറ്റേത് ഭയങ്കര സൈലൻ്റാണ് വീട്.
അങ്ങനെ ഷെബിനെ കുറച്ച് കാലത്തിന് ശേഷം വന്നിരിക്കുകയാണ്. വന്നത് തീറ്റ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്.
വീണ്ടും വന്നിട്ടാ.
നല്ല വിശക്കുണ്ട്.
ആ, നമ്മൾ ആപ്പിൾ ഷേക്കാണ്.
വിശക്കണ ആൾക്ക് വലിയ ക്ലാസ് തന്നെ, വലിയ ക്ലാസ് അല്ല, കൊറേ ഒഴിച്ചത്. മധുരം ഉണ്ടാക്കുക. ജിലേബി ഉണ്ടല്ലേ?
മധുരം ഇനി ഓൾക്ക് ഇങ്ങനെ അറിയാം, ജിലേബി അല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഷിറ്റ്, എന്താട്ടാ മാമനെ
അത് കുഴപ്പമില്ല, അവർക്ക് മധുരം കുറവാ.
ജ്യൂസ് ഉണ്ടാക്കിയ ശേഷം ജ്യൂസ് കുടിക്കുന്ന ആളാണ് കാണുന്നത്.
ജഗ്ഗിൽ കുടിക്കുമ്പോ തോനുണ്ടാവും വെച്ചിട്ട്.
ഇനി ആർക്കുമില്ല.
സായിമ ഇപ്പൊ വരും. ഇത് കണ്ടാല് കണ്ടിട്ടില്ല.
അതിന് കൊടുത്തിട്ടില്ല.
നമ്മളിന്ന് രാത്രി നമ്മൾ കഴിക്കാൻ പോകുന്നത് പൊറോട്ടയും ഇറച്ചിക്കറിയാണ് കേട്ടോ. സ്പോൺസേഡ് ബൈ
ഞാന്
ഷബ്ന. ഷബ്ന വരുമ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും കൊണ്ടുവന്നു. ചിക്കൻ കറി അവൾ അവിടെ വീട്ടിലുണ്ടാക്കി തന്നില്ല. പിന്നെ പൊറോട്ട കൂടിയാണ് വാങ്ങിച്ചു വന്നത്. അപ്പോൾ നമുക്ക് രാത്രി ഡിന്നർ ചിക്കൻ കറി പൊറോട്ടയാണ് കേട്ടോ.
പിന്നെ ഏട്ടക്കറി ഉണ്ട്.
ഞാൻ ആ ഏട്ടക്കറി വേറെ ഉണ്ട്. ഞാൻ ഈ പല്ല് വെച്ചിട്ട് എങ്ങനെ പൊറോട്ട കഴിച്ചു നോക്കിയിട്ടില്ല. എങ്ങനെയാണ് പൊറോട്ട കഴിക്കുന്ന എക്സ്പീരിയൻസ് നോക്കാം.
ഇതുവരെ തൊണ്ണയിട്ടായിരുന്നു കഴിച്ചിരുന്നത്, ഇപ്പൊ പല്ലിട്ട് കഴിച്ചതാണ്. അങ്ങനെ പല്ലിച്ചിട്ട് കഴിച്ചിട്ടില്ല ഞാൻ.
ഷെബിന് വരുന്ന ദിവസം നേരത്തെ കാലത്ത് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അവൾ പെട്ടെന്നാണ് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ അവൾ നേരത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കാമായിരുന്നു. അപ്പം അങ്ങനെ ആൾ കൊടുന്ന് പൊറോട്ടയും ഇറച്ചിക്കറിയും എല്ലാം കൂട്ടി നമ്മൾ രാത്രി ഡിന്നർ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ സായക്കുട്ടിക്ക് സ്കൂളുണ്ടായിരുന്നു. പക്ഷേ ഉണ്ണിമോനക്ക് ശനിയാഴ്ച ആയ കാരണം കൊണ്ട് സ്കൂളില്ല. അപ്പോൾ സായക്കുട്ടിക്ക് സ്കൂളിൽ പോകാൻ സ്വല്പം മടിയുണ്ടായിരുന്നു. പക്ഷേ ഞാനവനെ നിർബന്ധിച്ച് പറഞ്ഞയച്ചു. കാരണം സ്കൂൾ മുടക്കണത് ഒരു നല്ല ശീലമല്ലല്ലോ.
നമ്മളെ വീട്ടിലെന്നും ദോശയും ചപ്പാത്തി ഉണ്ടാ പറയും. ഇന്ന് നമുക്ക് വെറൈറ്റി ഒരു കടി ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ. ഏതാണ് വെറൈറ്റി കടി?
കൊറേ കാലായി നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട്. എത്ര എത്ര കാലായി ഞാൻ നൂൽപുട്ട് കഴിച്ചിട്ട് തന്നെ കൊറേ കാലായി മറന്നു. ഞാൻ ആദ്യമായിട്ടാ നൂൽപുട്ട് പീച്ചത്.
അപ്പോ അതെ, എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ടൈം. നല്ല സുഖമുണ്ട് പീച്ച.
എന്നാ പീശിക്കോ. അല്ല, നീ എന്താ ഉണ്ടാക്കുന്നത്?
ഞാനിത് എന്താ ഒരു ദോശ അയ്യ പൊണച്ച ദോശ.
എന്തും ആ, വെരി ഗുഡ്. അപ്പൊ നമ്മൾ രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ് എന്നുള്ളത്. ഉണ്ണിമോൻ സായക്കുട്ടി പോയ വിഷമത്തിലാ.
എന്തിനാ വേണ്ടി തിളക്കുന്ന സംഭവം?
എന്തിനു വേണ്ടി തിളക്കുന്ന സാമ്പാറോ? അതെ, മറ്റേ നിനക്ക് സ്കൂളില്ലല്ലോ, ഓനക്ക് സ്കൂളുണ്ട്. സ്കൂൾ മുടക്കാൻ പാടില്ല. നമുക്ക് നാളെ ആഘോഷിക്കാം.
അതെ.
അയ്യോ, ഉണ്ണിമോള് നൂൽപുട്ട് പിച്ചിട്ടുണ്ടോ? വളരെ ഈസി ആയിട്ട് ഗായ്സ്.
അങ്ങനെ നല്ലത് ഞാൻ ഈസി ആയിട്ട് പീച്ച് കാണിച്ചു തരട്ടെ?
അത് വേണ്ട, ഞാൻ ബീച്ചിൽ പോണം.
വേണ്ട, നീ പീച്ചു.
നല്ല കഴിവുണ്ട് ഇതൊന്നും.
ഉണ്ടേ കുണ്ണിയ, എത്ര വലിയ തേങ്ങ പൊളിച്ചിരിക്കുന്നേ.
ഞാൻ പൊളിക്കുമ്പോ വലിയ തേങ്ങ.
അങ്ങനെ നമ്മൾ ചായ കുടി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്വീറ്റ് കോൺ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സ്വീറ്റ് കോൺ ശരിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം യാരമാൾക്ക് പോയില്ലേ, അപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ ഈ സ്വീറ്റ് കോൺ. നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കുറേ പേരിരുന്ന് കഴിക്കുന്നതല്ലേ അതിൻ്റെ ഒരു രസം.
മധുരമുണ്ടോ?
നമ്മളിവിടെ മിക്ക സാധനങ്ങളും ഉണ്ടാക്കിയതൊന്നും ഉമ്മാക്കും ഉപ്പാക്കും പറ്റത്തില്ല. അപ്പം നമുക്കും കഴിക്കാനൊരു ഉഷാറ് തോന്നൂല.
അപ്പം നമ്മളപ്പം കൊണ്ടുവന്നതാണ് ഇതാ പരിപ്പ് വട.
ആ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ആ രസാ.
പുതിയ വെളിച്ചെണ്ണ എണ്ണയിൽ പൊരിക്കണതാ.
ഇപ്പട് ചെല്ലുമ്പോ അവിടെ ഒഴിച്ച് ചട്ടിയിലിട്ട് പൊരിച്ചിട്ട് തന്നതാ.
എല്ലാ ഒരു പഴംപൊരിയൊക്കെ ഈ സമയത്താണ്. ഏയ്, രണ്ട് ചെക്കനാ വെളുത്ത.
വെളുത്ത ചെക്കന്മാരുണ്ടാക്കുന്ന
കറുത്തതായിട്ട് നമുക്ക് തിന്നാൻ പറ്റിയില്ല, വെളുത്തതായിട്ട് തിന്നാ.
അവര് ഈ കട നടത്തുക. അപ്പൊ അവര്
ഇപ്പൊ ഈ പരിപ്പുവടനെ പറ്റിയുള്ള ഗുണ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണത് പരസ്യമാണ്.
പരിപ്പ് വടന്റെ പരസ്യമാണ്, വേണേ കേട്ടോളെ.
അല്ലടി, ചെന്ത് ഈ പുറത്തെ കവർ ഇങ്ങനെ വെക്കണ പരിപ്പട അട്ടിക്കട്ടിക്ക്?
യെസ്, അത് വേണ്ടേ?
വേറെ ആള് നടത്തുക, ആ ആളിൽ നിന്ന് ഇവരെടുത്തിട്ട് നടത്തുക.
ആ വേണ്ട. നമ്മളെ വളാഞ്ചേരി അങ്ങാടിയിൽ കിട്ടുന്ന ഏറ്റവും വലിയ പരിപ്പുവടയാണ് ഇപ്പൊ നമുക്ക് വേണ്ടി.
ഇപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും വലിയ പഴംപൊരി മേടിച്ചത്.
അതെ, ബംഗാളിക്കട.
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 അല്ല, ബംഗാളി ഉണ്ടാക്കിയത്.
അപ്പൊ അല്ലേ വെളുത്ത ബംഗാളി.
കഞ്ഞി അല്ല.
ഗൈസ്, പാലൊഴിച്ച് കഴിഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ച് മായം ചേർക്കാം.
മായം.
കൊറേ ആൾക്കാരുണ്ടേ, ഒന്ന് രണ്ടോ ആൾക്കാരൊന്നും ഇല്ല, എല്ലാവർക്കും കൂടെ ചായ തികയണ്ടേ. പാലുണ്ട്, ഞാനുണ്ട്. കണ്ടോ, പാൽ തന്നെയാണ്, പക്ഷെ ലേശം വെള്ളം ചേർത്ത് മാത്രം.
അതെ, പാലന്നെയാണ്. നമുക്കിന്ന് നല്ല ബിരിയാണിയാണ് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഉള്ളി വറുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ഇനി നമുക്ക് ഈ സ്വീറ്റ് കോണൊക്കെ കഴുകിയിട്ട് പുഴുങ്ങാൻ വെക്കാം കേട്ടോ. ഞാനിതിൻ്റെ റെസിപ്പി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാമേ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു ചെറിയൊരു സങ്കടം പറഞ്ഞപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് ഒരുപാട് എൻ്റെ കൂട്ടുകാർ കമൻറ്റ് ഇട്ടിരുന്നു. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ അവരോടൊക്കെ. ഞാൻ എത്ര ഡൗൺ ആണെങ്കിലും പിന്നെ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങളെ പോലുള്ള എൻ്റെ നല്ല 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 ഫ്രണ്ട്സുകളാണ്. എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ നിങ്ങളോടും എല്ലാവരോടും. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.